So KEAM two thousand twenty ഫോറിൻ്റെ മാർക്ക് വേഴ്സസ് റാങ്ക് വേണമെന്ന് കുറേ സ്റ്റുഡൻസ് ഡെയിലി ഡെയിലി കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഈ വീഡിയോ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഓരോ സ്റ്റുഡൻസിനും എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യമാണ്. സ്റ്റാൻഡർഡൈസ് സ്കോർ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ഡിസ്ക്ലെയിമർ വായിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വായിക്കാതെ നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ വീഡിയോനകത്ത് നമ്മൾ മെയിനായിട്ട് പറയാനുള്ളത് അക്യുറേറ്റ് അല്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതേപോലെ ആയിരിക്കില്ല, നല്ല ഡിഫറൻസ് വരാം, ചെറിയ ഡിഫറൻസ് വരാം, ഡിഫറൻസ് വരാതിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കുട്ടിക്ക് കിട്ടിയ മാർക്കും അയാൾക്ക് കിട്ടിയ റാങ്കുമാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഡാറ്റ നിങ്ങൾ കുറേ ദിവസം കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ സ്റ്റുഡൻസിനോട് നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ അവർ കുറേ പേര് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ സോ കുറേ ഡാറ്റ നമ്മുടെ കയ്യിലുണ്ട്. സോ ആദ്യം തന്നെ പറയുകയാണ്, ഇത് നൂറ് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കിട്ടാൻ പോകുന്ന ഡാറ്റയല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡാറ്റയാണ്. സോ നമുക്കൊരു ഐഡിയ കിട്ടുക, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് ചെയ്തത്. മോസ്റ്റ് റിക്വസ്റ്റ് കുറേ കമൻറ്റ് വരുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു ഐഡിയ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപതിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ വേണം. രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ വർഷത്തെ അറിയണമെന്ന് കുറേ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ട്. സോ കഴിഞ്ഞ വർഷത്തെ മാർക്ക് വേഴ്സസ് റാങ്കാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. സോ കൃത്യമായിട്ട് നിങ്ങൾക്ക് മാർക്ക് ഷീറ്റ് തന്നെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക, paper one physics and chemistry mark, മാത്സിൻ്റെ mark, total score, ആൾക്ക് റിസൾട്ടിൽ ക്വാളിഫൈഡ് ആയിരുന്നു, എലിജിബിൾ ആണ് റാങ്ക് ലിസ്റ്റ് വരാൻ. എൻട്രൻസ് സ്കോർ മുന്നൂറിൽ തൊണ്ണൂറ്റിരണ്ടായിരുന്നു. സ്റ്റാൻഡർഡൈസ്ഡ് പ്ലസ് ടു സ്കോർ കണ്ടോ, standardised plus two score two seventy ആയിരുന്നു. ടോട്ടൽ സ്കോർ മുന്നൂറ്റി അറുപത്തിമൂന്നായിരുന്നു. അയാൾക്ക് കിട്ടിയ റാങ്ക് അഞ്ചായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ സെയിം തന്നെ entrance score thirty three, plus two score two eighty three ആണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ സ്കോർ ത്രീ സെവൻറ്റീനും റാങ്ക് വരുന്നത് ആയിരം പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. നിങ്ങൾ നോക്കുക, മുന്നൂറ്റി പതിനേഴിനും മുന്നൂറ്റി അറുപത്തിമൂന്നും വരുമ്പോഴത്തേക്ക് റാങ്കിന് വ്യത്യാസം. നമുക്ക് അടുത്ത് നോക്കാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സെയിം കാര്യങ്ങൾ നിങ്ങൾ നോക്കുക, eight thousand two hundred and eleven ആണ് കിട്ടിയിട്ടുള്ളത്. മാർക്കും റാങ്കും എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് കുറേ കാണിക്കാനുണ്ട്, ഒരു മുപ്പത് സ്ലൈഡുണ്ട്. അപ്പോൾ പലർക്കും ഇപ്പോൾ ഏകദേശം ഒരു ഈ റേഞ്ച് റാങ്കൊക്കെ കിട്ടിയ കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ എയ്റ്റ് ഫോർട്ടി ത്രീ കിട്ടിയ കുട്ടിക്ക് കിട്ടിയ മാർക്ക് കാണിച്ചില്ല. ഒരിക്കലും ഇത് തന്നെ ആയിരിക്കില്ല ഈ വർഷം. നല്ല വ്യത്യാസം വരാം, ചെറിയ വ്യത്യാസം വരാം, വ്യത്യാസം വരാതിരിക്കാം. പക്ഷേ നമ്മൾ ഇതൊരു ഐഡിയക്ക് മാത്രം, ഒരു ഐഡിയ മനസ്സിലാവുന്നത്. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളോട് പ്രത്യേകം പറയാം, സി ബി എസ് ഇ സ്റ്റുഡൻസിന് കഴിഞ്ഞ വർഷം പന്ത്രണ്ട് മാർക്ക് കൂടിയിട്ടുണ്ടായിരുന്നു സ്റ്റാൻഡർഡൈസേഷൻ ചെയ്തപ്പോൾ. കുറേ അല്ല ചെയ്ത്, പന്ത്രണ്ട് മാർക്ക് കൂടുകയാണ് ചെയ്തത്. നെക്സ്റ്റ് കേസാണിത്. ഇരുപത്താറായിരം കിട്ടിയ ഒരു കുട്ടീൻ്റെ റാങ്കാണ് കാണിച്ചു തരാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങളുടെ കീമിൻ്റെ മാർക്ക് ഈ റേഞ്ചും പ്ലസ് ടു മാർക്ക് ഈ റേഞ്ചൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അടുത്ത ഒരു രണ്ടായിരം മൂവായിരം ഒക്കെ കൂടുള്ളൂ നിങ്ങളുടെ വ്യത്യാസം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളത് ശ്രദ്ധിക്കാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സോ അടുത്ത് നോക്കുക, ഇരുപത്തേഴായിരം കിട്ടിയൊരു കുട്ടീൻ്റെ റാങ്കാണ്. അപ്പം ഇത്രയും നമ്മൾ കാണിച്ചു, ഇനി കുറേ കാണിക്കാണ്. സോ അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ടൊരു വാട്സപ്പ് ബോട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാണാം. സോ ഇത് കോളേജ് ദോസ്തിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടാണ്. സോ കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കും ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാട്സപ്പ് ബോട്ടിൽ എത്താൻ പറ്റും. സോ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ റാങ്ക് അടിക്കുക, നിങ്ങളുടെ കാറ്റഗറി അടിച്ചാൽ നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി ഏത് കോളേജ് കിട്ടുന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഐഡിയ കിട്ടും. സോ നിങ്ങളുടെ റാങ്ക് വെച്ചിട്ട് നിങ്ങളുടെ കോളേജ് പ്രെഡിക്റ്റ്, അതായത് കീം കോളേജ് പ്രെഡിക്ടറാണ് ഇത്. സോ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും വാട്സപ്പ് കൊടുത്ത ലിങ്കും യൂസ് ചെയ്യുക. ഹൈലി യൂസ്ഫുൾ ബോട്ടാണ്. സോ നമ്മൾ കുറേ സ്റ്റുഡൻസിനെ കാണിച്ചു, ഇനി നമ്മൾ ബാക്കിയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്റ്റേറ്റ് ആയിക്കോട്ടെ, I C S C ആയിക്കോട്ടെ, സി ബി എസ് ഇ ആയിക്കോട്ടെ, ഡിഫറൻറ്റ് വാല്യൂസ് ഓഫ് സ്റ്റാൻഡർഡൈസേഷൻ ആണ്. സി ബി എസ് ഇ കഴിഞ്ഞ വർഷം പന്ത്രണ്ട് മാർക്ക് കൂടിയിട്ടുണ്ട്.
സോ ഇത് ഇരുപത്തൊന്നായിരം കിട്ടിയൊരു കുട്ടീൻ്റെ റാങ്കാണ്. പതിനായിരം കിട്ടിയൊരു കുട്ടീൻ്റെ റാങ്കും അതേപോലെ തന്നെ ആളുടെ മാർക്കും കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ആയിരം റാങ്ക് കിട്ടിയൊരു കുട്ടീൻ്റെ മാർക്ക്, ആയിരം റാങ്ക് കിട്ടിയൊരു കുട്ടിക്ക്, സോറി, ആയിരം റാങ്ക് കിട്ടിയൊരു കുട്ടിയുടെ മാർക്കാണ് കൃത്യമായിട്ട് നോക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുപ്പത്തെട്ടായിരം വന്നൊരു കുട്ടീൻ്റെ മാർക്ക് നോക്കാം. നെക്സ്റ്റ് വന്നാൽ two two thousand six hundred and thirty eight വന്നൊരു കുട്ടീൻ്റെ മാർക്ക് നോക്കാം. നെക്സ്റ്റ് നമുക്ക് നോക്കാം എത്രയാണ്. Five thousand one hundred and eighty two വന്ന കുട്ടീന് ത്രീ സിക്സ്റ്റി ഫോർ വന്നിട്ടുണ്ട്. ത്രീ ഫോർട്ടി വൺ വന്ന മാർക്കിന് eight thousand six hundred and twenty eight ആണ് വന്നിട്ടുള്ളത്. ത്രീ നയൻറ്റി ത്രീ വന്ന കുട്ടിക്ക് two thousand five hundred and fifty three ആണ്. ഇതൊക്കെ നമ്മുടെ മിസ്റ്റർ എഞ്ചിനീയർ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ കുട്ടിയോട് ചോദിച്ചപ്പോൾ അവരെല്ലാവരും വളരെ ഹെൽപ്പായിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. സോ കുറേ കുട്ടികൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ ഡാറ്റയാണ് നമ്മളെടുത്തത്. അപ്പോൾ പതിമൂവായിരം കിട്ടിയൊരു കുട്ടീൻ്റെ പതിമാ പതിമൂന്നായിരം റാങ്ക് കിട്ടിയൊരു കുട്ടിയുടെ മാർക്ക് മുന്നൂറ്റി പത്തൊമ്പതാണ്. നെക്സ്റ്റ് ടു തേർട്ടി സെവൻ കിട്ടിയ കുട്ടിക്ക് ഒരു നാൽപ്പത്തൊന്നായിരം വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇരുപത്തേഴായിരം റാങ്ക് കിട്ടിയ കുട്ടിക്ക് ഇരുന്നൂറ്റി എൺപത്തിനാലായിരുന്നു മാർക്ക്. നെക്സ്റ്റ് ഇരുപത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർക്കുള്ള ഒരു കുട്ടിക്ക് ഇരുപത്തിരണ്ടായിരം ആയിരുന്നു റാങ്ക് വന്നിട്ടുണ്ടായിരുന്നത്. ത്രീ ട്വൻറ്റി സെവൻ വന്നൊരു കുട്ടിക്ക് പതിനൊന്നായിരം ആയിരുന്നു. നെക്സ്റ്റ് ത്രീ തേർട്ടി വന്നപ്പോൾ പത്തായിരം ആയിരുന്നു, പത്തായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. ഓക്കെ, ത്രീ സെവൻറ്റി വൺ വന്നൊരു കുട്ടിക്ക് വന്നിട്ടുള്ളത് നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് നാൽപ്പത്തേഴായിരുന്നു. മുന്നൂറ്റി ഇരുപത് മാർക്കുള്ളൊരു കുട്ടിക്ക് പതിനൊന്നായിരം ആയിരുന്നു റാങ്ക്. നെക്സ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്താറ് മാർക്ക് കിട്ടിയൊരു കുട്ടിക്ക് റാങ്ക് വന്നത് മുപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. നെക്സ്റ്റ് എത്രയാണ്? ലാസ്റ്റാണ് ഇരു രണ്ടായിരം റാങ്ക് വന്നൊരു കുട്ടിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് നാല് മൂന്ന് ഒന്ന് ഒമ്പത് ഒന്നായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് റാങ്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് mark versus rank according to two thousand twenty three. നിങ്ങളുടെ സീനിയേഴ്സ്, അതായത് നിങ്ങളിപ്പോൾ എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്, നിങ്ങളുടെ സീനിയേഴ്സായി വരുന്ന കുട്ടികൾക്ക് കിട്ടിയ മാർക്കാണിത്. സോ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളുടെ മാർക്കോ റാങ്കോ ഈ നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ പ്ലസ് ടു മാർക്കൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒരു ഈ റേഞ്ചൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ല ഒരു കുട്ടിക്ക് എങ്ങനെ ഇത് വെച്ച് നോക്കണം, അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യാം, വീഡിയോ ലെങ്തി ആക്കുന്നില്ല. സോ ഈ രീതിയിൽ നിങ്ങൾക്ക് നോക്കാം, ഐഡിയ കിട്ടും. അപ്രോക്സിമേറ്റ്ലി ഇതിൻ്റെ അടുത്തൊക്കെ ആയിരിക്കും നിങ്ങളുടെ റാങ്ക് വരാൻ ചാൻസ്. ഒരിക്കലും നൂറ് ശതമാനമോ തൊണ്ണൂറ് ശതമാനമോ ഉറപ്പ് പറയുന്നില്ല. ഡിസ്ക്ലെയിമർ വായിച്ചിട്ടുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ഡിസ്ക്ലെയിമർ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഡാറ്റയാണ് ഇത് തന്നെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഹേറ്റ് ചെയ്യരുത്. കാരണം ഞാൻ വീണ്ടും പറയുന്നത് ഇത് ചെയ്യാൻ പേടിയാണ്. കാരണം നിങ്ങൾ നമ്മളുള്ള ട്രസ്റ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമുക്ക് എനിക്ക് അതിലൊരു താല്പര്യം, നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റ് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്ന ഒരു ചാനലായിട്ടാണ് ഞാനിത് ഈ ചാനൽ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ എന്തായാലും എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. കാരണം അത്യാവശ്യം ഡാറ്റാസ് കളക്ട് ചെയ്ത് ചെയ്യാൻ പറ്റിയൊരു വീഡിയോ ആണ്. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കംപ്ലീറ്റ്ലി ഈ ചാനൽ നിങ്ങൾക്ക് കിട്ടും. അലോട്ട്മെന്റ് ഒക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. കോളേജ് സെലക്ഷൻ, കോളേജ് റിവ്യൂ ഒക്കെ വരുന്നുണ്ട്. So so stay with the channel and be with the channel. It's for you, not for me.